M S M Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജെൻലൈറ്റ് ഒക്ടോബർ ഒന്നിന് നടക്കും. തേഞ്ഞിപ്പലത്ത് വെച്ചാണ് പരിപാടി സംഘടിപ്പിക്കുക.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ഡിജിറ്റൽ ലോകത്തെ നല്ല തിരച്ചിലും തിരിച്ചറിവും എന്ന പ്രമേയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. തേഞ്ഞിപ്പലം കോമരപ്പടി ഓർലാൻഡോ സിറ്റി കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് സംഗമം നടക്കുക. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ജെൻലൈറ്റിൽ അണിചേരും. രാവിലെ പത്തിന് കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. എജ്യൂപോർട്ട് സിഇഒ അജാസ്, കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന സെക്രട്ടറി ഫൈസൽ നന്മണ്ട, ഡോക്ടർ മുസ്ലിഹ് നീരോൽപാലം, ഡോക്ടർ ഇർഷാദ് മാത്തോട്ടം, നിഹാൽ ഫാറൂഖി, മിസ്ബാഹ് ഫാറൂഖി, റിയാസ് എടത്തനാട്ടുകര, അഫാൻ തുടങ്ങിയവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകും.
ഡിജിറ്റൽ ലോകവുമായി ബന്ധപ്പെട്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ വിദ്യാർത്ഥി സമൂഹം എന്തെല്ലാം കാര്യങ്ങൾ അറിയണം, അറിഞ്ഞിരിക്കണം, സമൂഹത്തിന് എങ്ങനെ ഉപകാരപ്പെടണം എന്നുള്ള ഒരു സന്ദേശമാണ് നമ്മുടെ ഈ ഒരു സമ്മേളനത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ഈ ഒരു വിഭാഗത്തിലുള്ള കുട്ടികളെയാണ് നമ്മളിതിൽ ഫോക്കസ് ചെയ്യുന്നത്. ഏകദേശം ഒരു രണ്ടായിരത്തോളം വിദ്യാർത്ഥികളായിരിക്കും നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകളും കരിയർ ഗൈഡൻസും പോലുള്ള, അതുപോലെ തന്നെ ഡിജിറ്റൽ ലോകം എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ആധുനിക കാലഘട്ടം എന്നുള്ളതാണ്. അപ്പോൾ സ്ക്രീന്, സ്ക്രീനേജ് അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ആ ഒരു സമ്മേളനത്തിൽ ഡിസ്കസ് ചെയ്യുന്നു.
ഫഹീം ചങ്ങരംകുളം, ഫുഹൈൻ തിരൂരങ്ങാടി, ഹിഷാം പുറത്തൂർ, ജവാദ് നീരോൽപാലം, അർഷദ് വേങ്ങര, ബാസിൽ അബ്ദുള്ള എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.